Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
Angamaly Chaitanya residence അസോസിയേഷന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടികൾ നടത്തി. ബെന്നി ബെഹനാൻ എംപി പൊതുസമ്മേളനവും പുതിയ ഓഫീസിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു.
അസോസിയേഷൻ പ്രസിഡന്റ് സാജു ചാക്കോ പതാക ഉയർത്തി. വൈകിട്ട് നടന്ന പൊതുസമ്മേളനവും ഓഫീസിന്റെ ഉദ്ഘാടനവും ബെന്നി ബെഹനാൻ എംപി നിർവഹിച്ചു.
കൗൺസിലറും നഗരസഭാ ചെയർമാനുമായ ശ്രീ ബെന്നി.
വലിയ ജാതി സ്പർദ്ധയോ രാഷ്ട്രീയ സ്പർദ്ധയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു വഴക്കോ ഒന്നുമില്ല. പിന്നെ അങ്കമാലിയുടെ ചില സ്വഭാവങ്ങളുണ്ട്, അതൊക്കെ എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ട ഒരു സ്വഭാവമാണ്. അതും ഞാൻ പറയുന്നത് അതുമൊക്കെ ഒരു സമൂഹത്തിന്റെ ഒരു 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 ഭാഗമാണത്. ആ ഭാഗം നമുക്കറിയാം. അതും ആസ്വദിക്കുന്ന ഒരു മനസ്സാണ് അങ്കമാലിക്കാർക്കുള്ളത്. ആ, അതന്നെ.
അല്ല, അതുപോലെ ഉണ്ടാവണം.
അതുപോലെ ഉണ്ടാവണം. ഞാനതിനെ കുറ്റപ്പെടുത്തല്ല, ഞാൻ പറഞ്ഞല്ലോ, അങ്കമാലിക്ക് അങ്കമാലിയുടേതായിട്ടുള്ളത് ഓരോ നാട്ടിലും ഓരോന്നുണ്ട്. അങ്കമാലി പലതുകൊണ്ട് പ്രശ്നം, അല്ലെങ്കിൽ അങ്കമാലി വളരെ വലുതുകൊണ്ടിരിക്കുക. ഏറ്റവും ഈ അങ്കമാലിയുടെ പ്രത്യേകത അമ്മമാരോട് ഇരിക്കുന്നു. അങ്കമാലി എവിടെ ചെന്നാൽ ഈ അങ്കമാലിയുടെ മാങ്ങാക്കറിയെ കുറിച്ച് പറയാത്ത ആളുകൾ, അത് സത്യം.
മുനിസിപ്പൽ ചെയർമാൻ മാത്യു തോമസ് ഡയറക്ടറി പ്രകാശന കർമ്മം നിർവഹിച്ചു.
ലക്ഷം ഹെക്ടർ ഭൂമികൾ കാർഷിക പ്രാധാന്യത്തോടുകൂടി വളർത്തിയെടുക്കുവാൻ, കൃഷി സമൃദ്ധമാക്കിയെടുക്കുവാൻ ആ ഗവൺമെന്റ് വലിയ ശ്രമം നടത്തി. അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്ത് എമ്പാടും സൃഷ്ടിച്ച ലാബറട്ടറികൾ, ആ ലാബറട്ടറികളിൽ രൂപപ്പെടുത്തിയെടുത്ത അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ ഈ രാജ്യത്തെ ദാരിദ്ര്യം മാറ്റുന്നതിന് വേണ്ടി വലിയൊരളവോളം നമ്മളെ സഹായിച്ചു എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ പണ്ടുണ്ടായിരുന്ന അമ്മമാർക്കൊക്കെ അറിയാം, നാടൻ പശുക്കൾ അല്ലേ, നാഴിപ്പാല്, ഇരുനാഴിപ്പാല് അല്ലേ, ഇടങ്ങഴിപ്പാലൊക്കെ കിട്ടുന്ന ആ പശുക്കൾ അതിന്റെ അകിട് ദരിദ്രമായിരുന്നു അല്ലേ, പാല് കിട്ടാത്ത പശുക്കളായിരുന്നു. അതിന് പകരം വലിയ വലിയ ധാരാളം പാല് തരുന്ന പശുക്കളെ നമുക്കിന്ന് സർവ്വസാധാരണമാണ്.
വാർഡ് കൗൺസിലർ ബെന്നി മൂനേലി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
സ്വാതന്ത്ര്യം എന്ന വാക്ക് സത്യത്തിൽ എന്താണ് സ്വാതന്ത്ര്യമെന്ന് നാം ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഞാൻ ഒരു വിശകലനം നടത്തിയത്, നാം ഏതെല്ലാം തരത്തിൽ സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നുണ്ടോ, നാം ഏതൊക്കെ സ്വാതന്ത്ര്യം ഇപ്പോൾ അനുഭവിക്കുന്നുണ്ടോ, അത് മറ്റുള്ളവർക്ക് ലഭ്യമാകാനായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ഞാൻ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം മറ്റുള്ളവർക്ക് ലഭ്യമാകാൻ അല്ലെങ്കിൽ അവർക്കും അതുപോലെ സ്വാതന്ത്ര്യം അനുഭവിക്കാൻ ഞാനായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്?
AMRI president K A Paulose, secretary Jibi Varghese, AD James തുടങ്ങിയവർ സംസാരിച്ചു.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി എന്ന് പറഞ്ഞാൽ അദ്ദേഹം വീക്ഷിക്കുന്നത് നമ്മുടെയൊക്കെ നാട്ടിൻപുറത്തെ തെരുവീതികളിൽ കൂടി ഒരു പെൺകുട്ടിക്ക് അർദ്ധരാത്രി ഒറ്റയ്ക്ക് യാത്ര ചെയ്യാനുള്ള ഒരു സ്വാതന്ത്ര്യം കിട്ടിയാൽ മാത്രമേ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയെന്ന് പറയാൻ സാധിക്കുകയുള്ളൂ എന്ന് അദ്ദേഹം പറഞ്ഞു.
നിങ്ങളുടെ പ്രസിഡന്റ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ബെസ്റ്റ് റെസിഡൻസ് അസോസിയേഷന്റെ മാനദണ്ഡങ്ങളൊന്ന് പറയണം. സാധു ചേട്ടൻ ഉൾപ്പെടെയുള്ള ഭാരവാഹികൾ വളരെ നന്നായി ഇത് പ്രവർത്തിക്കുന്നതിന്റെ തെളിവാണ് ഈ കോർഡിനേഷൻ. അപ്പൊ ഈ ഭാരവാഹികൾക്ക് നമുക്ക് കൈയടിച്ചത് അഭിനന്ദിച്ചാലോ?
എഡ്രാക്ക് എന്ന് പറഞ്ഞാൽ എറണാകുളം ജില്ലാ റെസിഡൻസ് അസോസിയേഷന്റെ അപ്പെക്സ് കൗൺസിലാണ്. അപ്പോൾ അതിന്റെ നേതൃത്വത്തിൽ ഈ ഓഗസ്റ്റ് 28-ാം തീയതി ആലുവ ടൗൺ ഹാളിൽ വെച്ചൊരു വികസന സെമിനാറും പെരിയാറിന്റെ മാലിന്യവും സംബന്ധിച്ച് ഒരു സെമിനാർ സംഘടിപ്പിക്കുന്നുണ്ട്.
നമ്മുടെ ഈ പ്രദേശം വെള്ളത്തിൽ ഒരു വലിയ ജലപ്രളയത്തിന് നേതൃത്വം നൽകാൻ, അതിൽ അകപ്പെടുവാനായിട്ടിടയായി തീർന്നു. അങ്ങനെയുള്ള മഴകൾ ഈ ദിവസങ്ങളിൽ 15-ാം തീയതി ഉണ്ടാകാറുണ്ട്. എന്നാൽ ഇന്ന് ആ നിലയിലുള്ളതായ ഒരു പ്രശ്നം നമുക്കുണ്ടായില്ല.